ഹായ് അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള ഒരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. കണ്ടംപററി സ്റ്റൈലിൽ എക്സ്റ്റീരിയർ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാട്ടോ ഇത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ നാസിർ ഷാനു ദമ്പതികളുടെ വീടാണിത്. ലാവൻഡർ ഷെയ്ഡിലും വൈറ്റ് ഷെയ്ഡിലുമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറിനായിട്ട് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഷോവാളിലായിട്ട് ക്ലാഡിംഗ് സ്റ്റോണാണ് നൽകിയിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറുടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിലും മനോഹരമായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഷോവാളിലൊക്കെ ആയിട്ട് ലാവൻഡർ ഷെയ്ഡിലുള്ള പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ആ ഒരു ഷോവാളിൻ്റെ സെൻട്രലായിട്ട് വരുന്ന വാളിനായിട്ടാണ് ക്ലാഡിംഗ് സ്റ്റോൺ നൽകിയിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകി മുറ്റത്തായിട്ട് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ആയിട്ട് വരുന്നത്. മുപ്പത് സെൻറ്റിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലാട്ടോ ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് എൽ ഇ ഡി ലൈറ്റ്സും എക്സ് ലൈറ്റൊക്കെ കൊടുത്ത് നൈറ്റ് വ്യൂ അടിപൊളിയാണ്. അതുപോലെ ഈ ഒരു സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ട് വരുന്ന ഭാഗത്തായിട്ട് ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് ചുറ്റുമായിട്ട് സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ സിറ്റ് ഔട്ടിലായിട്ട് എൽ ഷേപ്പിലായിട്ടാണ് സ്റ്റെപ്പ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സ്റ്റെപ്പാണ് സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് വരുന്നത്. സിറ്റ് ഔട്ടിലായിട്ടൊരു പില്ലർ നൽകി അതിനായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സിറ്റ് ഔട്ടിലായിട്ട് പർഗോള വരുന്ന ഭാഗത്തെല്ലാം വുഡിൻ്റെ ഫ്രെയിംസും കൂടെ കൊടുത്തിട്ടുണ്ട്. വിൻഡോക്ക് പകരമായിട്ടാണ് ഈ ഒരു സിറ്റ് ഔട്ടിലായിട്ട് പർഗോള നൽകി അവിടെ ഗ്ലാസ്സാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് മെയിൻ ഡോറ് വരുന്നത്. സിമ്പിളായി വുഡിലായിട്ട് ബ്ലാക്ക് ഹാൻഡിൽ കൊടുത്തിട്ടാണ് ഇവിടെ മെയിൻ ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഡോറിന് തൊട്ട് മുകളിലായിട്ട് അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി പത്താണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണിത് കേട്ടോ. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോറ് കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ് ഏരിയയിലോട്ടാണ്. ഈ ഒരു ലിവിങ് റൂം ഓപ്പൺ ചെയ്ത് എൽ ഷേപ്പിലായിട്ട് സോഫ സെറ്റ് നൽകി ആ ഒരു സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്തായിട്ട് തന്നെ ഭംഗിയായിട്ടുള്ളൊരു അറബിക് കാലിഗ്രഫിയാണ് കൊടുത്തിട്ടുള്ളത്. അവിടെയായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് ആ ഒരു വോളിലായിട്ട് നൽകിയിട്ടുള്ളത്. രണ്ട് സൈഡിലും അതുപോലെ ഒരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ടും ടെക്സ്ചർ പെയിൻറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഹാങ്ങിങ് ലൈറ്റ്സും ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ചിക്കു ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് നൽകിയിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ടീ ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് വുഡൻ വൈറ്റ് കോമ്പിനേഷനിൽ സ്പോട്ട് ലൈറ്റ് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ സീലിങ്ങിലായിട്ട് നൽകിയിട്ടുണ്ട്. ഈ ഒരു കോർണറിലായിട്ട് ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
മുന്നൂറ്റി അമ്പത്തി രണ്ട് നാനൂറാണ് ഈ ഒരു ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്. ലിവിങ്ങിൽ നിന്നും ഡൈനിങ് ഹാളിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് ഒരു പാർട്ടിഷൻ വാൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയായി സി എൻ സി കട്ടിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. അവിടെ വാളിലായിട്ട് പർഗോളയും കൂടെ നൽകിയിട്ടുണ്ട്. വുഡിൻ്റെ ഫ്രെയിംസും കൂടെ ആ ഒരു പർഗോളക്കും അതുപോലെ ഈ ഒരു പാർട്ടിഷൻ വാളിൻ്റെ ഭാഗത്തായിട്ട് വുഡ് പാനലിങ്ങും നൽകി ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ലിവിങ്ങിൽ നിന്നും ഈ ഒരു ഡൈനിങ് ഹാളിലേക്ക് പോകുന്ന എൻട്രൻസിൻ്റെ അവിടെയായിട്ട് തന്നെ ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കോർട്ട്യാർഡിന് ചുറ്റുമായിട്ട് പർഗോളയാണ് നൽകിയിട്ടുള്ളത്. ഡബിൾ ഹൈറ്റിലാണ് ആ ഒരു ഭാഗം വരുന്നത്. മുകളിലായിട്ടും പർഗോള നൽകി ഗ്ലാസ് ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എൽ ഇ ഡി ലൈറ്റ്സ് ആണ് ആ ഒരു എല്ലാ ഭാഗത്തും നൽകിയിട്ടുള്ളത്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ഈ ഒരു കോർട്ട്യാർഡിലായിട്ട് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. അവിടെയായിട്ട് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീ ടേബിളും ചെയറും കൂടെ ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ലിവിങ്ങിൽ നിന്നും ഈ ഒരു പാർട്ടിഷൻ വോൾ കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. Ceiling wood and white combination തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഓരോ ഭാഗവും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട് മുഴുവൻ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഏരിയയിൽ തന്നെ ഇവിടെ ആയിട്ടാണ് ടി വി യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ആ ഒരു വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ലൂവർ ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി ആ ഒരു ടി വി വെക്കുന്ന ഭാഗത്തായിട്ട് മൾട്ടിവുഡിൽ മൈക്കയാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ നൽകിയിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. വൈറ്റ് കളറിലാണ് ഇവിടെ വേസൺ നൽകിയിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാട്ടോ ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അഞ്ഞൂറ്റി എൺപത്തി നാല് അഞ്ഞൂറ്റി പന്ത്രണ്ടാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. സ്റ്റെയർ കേസിന് തൊട്ട് മുകളിലായിട്ട് ഡബിൾ ഹൈറ്റിൽ വരുന്ന ഭാഗത്ത് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിംഗ് ചെയ്ത് ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്ന് ലിവിങ്ങിലോട്ടേക്കുള്ള ഫുൾ വ്യൂ ആട്ടോ ഇത്. ഫ്ലോറിലായിട്ട് കട്നിയാണ് വിരിച്ചിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ തന്നെ സ്റ്റെയർ കേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഒരു വിൻഡോ വരുന്നുണ്ട്. ആ ഒരു വിൻഡോക്കായിട്ട് ഹൈറ്റിലായിട്ട് കർട്ടൻ നൽകി മുകളിലായിട്ട് വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു ഭാഗത്ത് തന്നെ ഒരു ഒരു സീറ്റിങ്ങും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലായ രണ്ട് ബെഡ്റൂം, മുകളിലായ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഗ്രൗണ്ട് ഫ്ലോർ മാത്രമായിട്ട് വരുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്.
ഡോറിൻ്റെ ആ ഒരു എൻട്രൻസിലായിട്ട് തന്നെ വുഡ് പാനലിങ് ചെയ്തിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. വുഡിലാണ് ഡോറെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഓരോ ബെഡ്റൂമും വ്യത്യസ്തമായ ഡിസൈനിൽ വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീട്ടിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രേ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബെഡ്റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി അറുപത് നാനൂറാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. കോട്ടിന് രണ്ട് സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. അതുപോലെ കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ ഗ്രേ ഷെയ്ഡിലാണ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂംസിലെല്ലാം ഫ്ലോറിൽ കട്നി തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ലൈറ്റ് ഗ്രേ ഷെയ്ഡിലാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിലായി മൈക്ക് കൊടുത്തിട്ടാണ് ഇവിടെ വാർഡ്രോബ് എല്ലാം ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. കോട്ടിന് ഫ്രണ്ടിൽ എവിടെയായിട്ടൊരു ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുണ്ട്. താഴെ ഷെൽഫ് നൽകി ഹൈറ്റിലായിട്ടാണ് ഇവിടെ മിറർ നൽകിയിട്ടുള്ളത്. ആ ഒരു മിററിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. അതുപോലെ ഡ്രസ്സിങ് ഏരിയയുടെ ആ ഒരു മുകളിൽ തന്നെ ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കളറിനോട് മാച്ചായിട്ടാണ് ഇവിടെ ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. നൂറ്റി എൺപത് നൂറ്റി അറുപതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. മാറ്റ് ഫിനിഷ് ടൈലാണ് ബാത്റൂമിലെല്ലാം നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ ഡൈനിങ് ഹാളിൻ്റെ ആ ഒരു ഏരിയയിലേക്കാണ് എത്തുന്നത്. ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഡൈനിങ് ഹാളിൽ നിന്ന് വരുന്ന നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം ഡോറിനെല്ലാം എൻട്രൻസിലായിട്ട് വുഡ് പാനലിങ് നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അറുപതാണ് സൈസ് വരുന്നത്. സിമ്പിളായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഗ്രേ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഹാങ്ങിങ് ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഡ്രസ്സിങ് ഏരിയയോട് കൂടിയിട്ടാണ് വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ബ്ലാക്ക് ഹാൻഡിൽ നൽകിയിട്ടാണ് ഇവിടെ വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിംസും കൂടെ നൽകിയിട്ടുണ്ട്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. എഫ് ആർ പി ഡോറാണ് ബാത്റൂമിന് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നൂറ്റി എൺപത് നൂറ്റി അമ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഗ്രേ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ മാറ്റ് ഫിനിഷോട് കൂടി ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഭംഗിയായിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഏരിയയിലോട്ടാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ടി വി യൂണിറ്റിനോട് ചേർന്ന് വരുന്ന ഭാഗത്തായിട്ടാണ് കിച്ചണിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെയാണ് സ്റ്റെയർ കേസ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ ഇവിടെ നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിലായിട്ട് ഗ്രാനൈറ്റ് നൽകി സൈഡിലൊക്കെ ആയിട്ട് കട്നിയാണ് വിരിച്ചിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ സൈഡിലായിട്ട് വരുന്ന വാളിലായിട്ട് ഇവിടെ എക്സ്റ്റീരിയറിനായിട്ട് നൽകിയിട്ടുള്ള സെയിം ലാവൻഡർ ഷെയ്ഡിലുള്ള പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെയും ലിവിങ്ങിൻ്റെയും വ്യൂ അടിപൊളിയാട്ടോ.
സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെയാണ് ഇവിടെ ഹാള് നൽകിയിട്ടുള്ളത്. മുകളിലായിട്ട് ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് കൊടുത്ത് ഈ ഒരു ഹാൾ എൽ ഷേപ്പിലാണ് വരുന്നത്. അവിടെയായിട്ടാണ് സ്റ്റഡി ഏരിയ നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോർ മാത്രമായിട്ട് ആയിരം സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. അഞ്ഞൂറ്റി എൺപത്തി നാല് ഇരുന്നൂറ്റി അറുപത്തി രണ്ടാണ് ഈ ഒരു ഹാളിൻ്റെ സൈസ് വരുന്നത്. മുകളിലെ ഈ ഒരു ഹാളിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. സ്റ്റഡി ഏരിയ ഇവിടെ ഗ്രേ വുഡ് ഷെയ്ഡിലായിട്ടാണ് നൽകിയിട്ടുള്ളത്. രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റഡി ഏരിയ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുകളിലെ ഹാളിൽ നിന്നും ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭംഗിയാട്ടോ ഈ നമ്മൾ ഈ കാണുന്നത്. ഹാളിൽ നിന്നും താഴെ നൽകിയിട്ടുള്ള സെയിം സ്പേസിലായിട്ടാണ് ഒരു ബെഡ്റൂം ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ടും ബെഡ്റൂംസിൻ്റെ എൻട്രൻസിലായിട്ട് വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. വുഡിൽ തന്നെയാണ് ബെഡ്റൂമിലെല്ലാം ഡോറ് നൽകിയിട്ടുള്ളത്. സിമ്പിൾ ഡിസൈനോട് കൂടിയിട്ടാണ് ഓരോ ബെഡ്റൂമിലും ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. മുന്നൂറ്റി അറുപത് നാനൂറാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഒരു ലൈറ്റ് ചിക്കു അതുപോലെ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് കൊടുത്ത് വുഡിൻ്റെ ഫ്രെയിംസ് നൽകിയിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. കോട്ടിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. അതുപോലെ മുകളിൽ മുഴുവനായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗം മുഴുവനായിട്ടും വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഇവിടെയായിട്ടൊരു ഡ്രസ്സിങ് ഏരിയയും കൂടെ വരുന്നുണ്ട്. ആ ഒരു ഡ്രസ്സിങ് ഏരിയ ഹൈറ്റിലായിട്ട് മിറർ നൽകി മുകളിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിലെ തന്നെ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. മിററിന് രണ്ട് സൈഡിലുമായിട്ട് ലൂവർ ഡിസൈനാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡ്രസ്സിങ് ഏരിയയിൽ നിന്നും റെഡിമെയ്ഡ് ഡോറോട് കൂടിയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി എൺപത് നൂറ്റി അറുപതാണ് സൈസ് വരുന്നത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. താഴെ നൽകിയിട്ടുള്ള സെയിം ഡിസൈനിലുള്ള മാറ്റ് ഫിനിഷോട് കൂടിയിട്ടുള്ള ടൈലാണ് ഈ ഒരു ബാത്റൂമിലും വിരിച്ചിട്ടുള്ളത്. ഓരോ ബെഡ്റൂമും വളരെ മനോഹരമായി സിമ്പിളായിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഓപ്പൺ ടെറസിൻ്റെ ആ ഒരു ഡോറിൻ്റെ ഭാഗത്തേക്കാണ് എത്തുന്നത്. ചെറിയൊരു സ്പേസിലായിട്ടാണ് ഇവിടെ ഓപ്പൺ ടെറസ് വരുന്നത്. ഈ ഒരു ഹാളിൽ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഹാളിൽ നിന്ന് തന്നെയാണ് ബാൽക്കണിയിലേക്കുള്ള ഡോറും വരുന്നത്. അതൊരു ബ്രൗൺ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത് ഈ ഒരു ബാൽക്കണിക്കുള്ള ഡോറ്. ബാൽക്കണി ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി അമ്പത്തി രണ്ട് നൂറ്റി നാൽപ്പതാണ് സൈസ് വരുന്നത്. സ്റ്റീല് ഗ്ലാസ് കോമ്പിനേഷനിലായിട്ടാണ് ബാൽക്കണിയിൽ ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫസ്റ്റ് ഫ്ലോറിലെ നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുന്നൂറാണ് സൈസ് വരുന്നത്. സിമ്പിളായിട്ടാട്ടോ ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
സീലിംഗ് ജിപ്സം വർക്കിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ എൽ ഇ ഡി ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകി ഈ ഒരു ഡ്രസ്സിങ് ഏരിയയിലായിട്ടാണ് മിറർ നൽകിയിട്ടുള്ളത്. അവിടെ തന്നെയാണ് വാർഡ്രോബും കൊടുത്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് എല്ലാ വാർഡ്രോബും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്ന് ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഇരുന്നൂറ് നൂറ്റി മുപ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഗ്രേ വൈറ്റ് കോമ്പിനേഷനിൽ മാറ്റ് ഫിനിഷ് ടൈലാണ് ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും ഇവിടെ ആയിട്ട് ഹൈറ്റിലായിട്ട് ഒരു കേർട്ടൻ നൽകിയിട്ടുണ്ട്. അവിടെ ആയിട്ട് ഫുള്ള് ഗ്ലാസ് ആണ് വരുന്നത്. താഴെ കോർട്ട്യാർഡിലേക്കുള്ള വ്യൂ ആണ് ആ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് കാണുന്നത്. ചുറ്റുമായിട്ട് വുഡ് പാനലിങ് നൽകിയിട്ട് ക്ലോസ്ഡ് ആയിട്ടാണ് ഇവിടെ ഈ ഒരു ഭാഗം ചെയ്തിട്ടുള്ളത്. സേഫ്റ്റി കണക്കിലെടുത്താണ് ഈ ഒരു ഭാഗത്ത് സ്ലൈഡിംഗ് ഡോറൊന്നും നൽകാതിരുന്നിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഹാളിലെത്തി സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇനി നമുക്ക് കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. സ്റ്റെപ്പ് കഴിഞ്ഞ് ഈ ഒരു ഭംഗിയായിട്ടുള്ള അകത്തളങ്ങളിൽ നിന്നും ടി വി യൂണിറ്റിനോട് ചേർന്നാണ് കിച്ചണിലേക്കുള്ള ഡോർ വരുന്നത്. ബെഡ്റൂം ഡോറിൻ്റെ സെയിം ഡിസൈനിൽ എൻട്രൻസിലായിട്ട് വുഡ് പാനലിങ് ചെയ്തിട്ടാണ് കിച്ചണിലേക്കുള്ള ഡോറും ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു kitchen ഓപ്പൺ ചെയ്ത് വളരെ ഭംഗിയായി എൽ ഷേപ്പിലായിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലൂ വുഡ് കോമ്പിനേഷനിലാണ് kitchen മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായ ജിപ്സം വർക്കിലാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സുമാണ് സീലിംഗിലായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിനായിട്ട് ഒരു പ്രത്യേക സ്പേസ് നൽകി വുഡിലാണ് ആ ഒരു ഭാഗം അവിടെ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് വരുന്ന ഭാഗത്തെല്ലാം വുഡിലാണ് നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിലായ അക്രിലിക് ഷീറ്റിലാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുന്നൂറാണ് ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ട് വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് ഗ്ലാസ്സിലായിട്ടും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കിച്ചണിൽ മുകളിലായിട്ട് റാക്ക് നൽകി ചുറ്റുമായിട്ട് സ്റ്റോറേജ് യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചണിൽ വോൾ മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. സിങ്കിനോട് ചേർന്ന് വരുന്ന ആ ഒരു വോളിലായിട്ട് മൂന്ന് വിൻഡോയും കൂടെ നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതാണ്.
കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടാണെങ്കിലും അപ്പർ ക്യാബിനറ്റിലും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുള്ളത്. kitchen ഉൾപ്പെടെയാണ് ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ പതിനഞ്ച് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. kitchen, അതുപോലെ ബെഡ്റൂംസ്, ഡൈനിങ് ഹാളിൽ പാർട്ടിഷൻ വാള്, ലിവിങ്, അങ്ങനെ ഓരോ ഭാഗവും കൂടിയിട്ടാട്ടോ ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ പതിനഞ്ച് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡിൽ തന്നെയാണ് ഈ ഒരു ഡോറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് കിച്ചണിലായിട്ടും ഫ്ലോറിൽ കട്നി തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു kitchen ഇവിടെ ഗ്രീൻ, ബ്ലാക്ക്, വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈല് നൽകി വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഈ ഒരു ഗ്യാസിനോട് ചേർന്ന് വരുന്ന ആ ഒരു ഭാഗത്ത് വോളിലായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ തന്നെയാണ് സിങ്ക് വരുന്നത്. പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡും കൂടെ ആ ഒരു ഭാഗത്താണ് നൽകിയിട്ടുള്ളത്. ക്ലോസ്ഡ് ആയിട്ടാണ് പാത്രം വയ്ക്കാനുള്ള സ്പേസ് അവിടെ നൽകിയിട്ടുള്ളത്. വിറകടുപ്പിനോട് ചേർന്ന് വരുന്ന ഈ ഒരു വോളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. പെട്ടെന്ന് എടുക്കാവുന്ന സാധനങ്ങളൊക്കെ ആ ഒരു ഭാഗത്ത് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് അവിടെ ഗ്ലാസ്സോട് കൂടി തട്ട് നൽകിയിട്ട് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഇരുന്നൂറ്റി എട്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ആയിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത് ഇരുന്നൂറ് നൂറ്റി മുപ്പതാണ്. സ്ലാബ് വാർത്തിട്ട് തന്നെയാണ് ഈ ഒരു സ്റ്റോർ റൂമും ഇവിടെ ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഈ ഒരു വീടിൻ്റെയും കിച്ചണിൻ്റെയും ബാക്ക് സൈഡ് വരുന്നത് ഇവിടെ ആയിട്ടാണ്. ഗ്രില്ലാണ് ബാക്ക് സൈഡിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ടും അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെയാണ് ഈ ഒരു ഏരിയ ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇരിക്കാനായിട്ടുള്ള സീറ്റിങ്ങും പാത്രം കഴുകാനുള്ള സ്പേസും എല്ലാം ഈ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീടിൻ്റെ പ്ലാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യുക കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. Thank you.